നാട്ടുകൽ കൊടക്കാട് മേഖലയിൽ മോഷണവും മോഷണശ്രമവും വ്യാപകമാകുന്നു. ഒറ്റ രാത്രിയിൽ കള്ളന്മാർ എത്തിയത് നാല് വീടുകളിൽ. സി സി ടി വിയെ പോലും വെട്ടിച്ചാണ് ഇവരുടെ വിളയാട്ടം. പ്രദേശം നന്നായി അറിയുന്നവരാണ് ഇതിന് പിന്നിലെന്നും നിരവധി ആളുകൾ സംഘത്തിൽ ഉണ്ടെന്നും പ്രദേശവാസികൾ. നാട്ടുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഒറ്റ രാത്രി കൊണ്ട് നാല് വീടുകളിലാണ് കള്ളന്മാർ കയറിയത്. മാരകായുധങ്ങൾ ഉപയോഗിച്ച് വാതിലിന്റെ പൂട്ട് തകർത്താണ് എല്ലാ വീടുകളുടെയും അകത്ത് കയറിയത്. ചക്കാലക്കുന്നൻ അഷറഫിന്റെ വീട്ടിൽ നിന്നും മൂന്ന് പവൻ സ്വർണ്ണക്കൊലുസ് മോഷണം പോയി. മറ്റ് മൂന്ന് വീടുകളുടെ അലമാരകൾ തുറന്ന് പരിശോധിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ല. എല്ലാ വീടുകളിലും ഈ സമയം ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും നേരം പുലർന്നതോടെയാണ് മോഷണ വിവരം അറിയുന്നത്. കൊടക്കാട് മഖാമിന്റെ നേർച്ചപ്പെട്ടി തകർത്തും പണം കവർന്നിരുന്നു. പ്രദേശത്തെ നിരവധി കടകളിൽ ഒന്നിലധികം സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഒരു ക്യാമറയിൽ പോലും കള്ളന്മാരുടെ നിഴൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശം നന്നായി അറിയുന്ന ഒരു കൂട്ടം ആളുകളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സംശയിക്കുന്നതെന്ന് പ്രദേശവാസിയായ ഹുസൈൻ തങ്ങൾ കൊടക്കാട് പറഞ്ഞു.
കുറച്ച് കാലങ്ങളായി കൊടക്കാട് കൊമ്പം പ്രദേശങ്ങളിൽ നടന്നു വരുന്ന മോഷണ ശ്രമങ്ങൾ ഇപ്പോൾ അടുത്ത് ദിവസമായി ആറോളം അര ഡസനോളം വീടുകളിൽ രാത്രിയിൽ മോഷണ ശ്രമം നടക്കുകയുണ്ടായി. പല വീടുകളിൽ നിന്നും മോഷണം സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ജനങ്ങളെ വളരെ ഭയവിഹ്വലരാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ നാട്ടിലുള്ളതായിരിക്കുന്ന കൊമ്പം കൊടക്കാട് പ്രദേശത്തെ ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധത്തിനിറങ്ങിയിരിക്കുകയാണ്.
ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. നാട്ടുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാത്രിയായാൽ ജനങ്ങൾ ഏറെ ഭീതിയിലാണ്. കള്ളന്മാരെ പിടികൂടാൻ പോലീസ് ഗൗരവമായി വിഷയം കാണണമെന്നും കൊടക്കാട് മേഖലയിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നും വാർഡംഗം സി കെ സുബൈർ ആവശ്യപ്പെട്ടു.
എന്തായാലും ഈ വിഷയത്തിൽ നാട്ടുകൽ പോലീസ് കൃത്യമായി ഇടപെട്ട് സംഭവം നടന്ന ദിവസം തന്നെ പിന്നെ ഡോഗ് സ്ക്വാഡ് ഡോഗ് സ്ക്വാഡ് അതുപോലെ തന്നെ ഫോറൻസിക്കിൻ്റെ ടീമിനെ ഉൾപ്പെടെ എത്തിച്ച് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇവരെ പിടികൂടാൻ പോലീസ് തയ്യാറാവണം. നാട്ടുകാരെ എന്ന നിലക്കും പിന്നെ വാർഡ് മെമ്പർ എന്ന നിലക്കും എല്ലാ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. കാരണം ഇത് ഈ പ്രദേശത്തെ അറിയുന്ന ഒരു പിന്നെ ആളുകൾ ചെയ്യുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. സി സി ടി വികളെ കൃത്യമായി കബളിപ്പിച്ച് പിന്നെ റോഡ് മാർഗമല്ലാത്ത രീതിയിൽ വന്നിട്ടാണ് കളവ് നടത്തിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
രണ്ടു മാസം മുന്നേ നാട്ടുകൽ ഭാഗത്തെ വീടുകളിലും കടകളിലും മോഷണം നടന്നിരുന്നു.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.